My dear friends, welcome back to my videos. ഇന്ന് ഞാൻ പാചകം ചെയ്യാൻ പോകുന്നത് ചക്കമടൽ കൊണ്ടൊരു കറിയാണ്. ചക്കമടൽ മാത്രമല്ല, ചക്കക്കുരുവും മുരിങ്ങയ്ക്കയും എല്ലാം കൂടി ഇട്ട്. ചക്കമടൽ ഈ പരുവത്തിന് സ്ക്വയറായിട്ട് കണ്ടിച്ചെടുക്കണം. ഇതൊരു രണ്ട് പീസ് ചക്കമടൽ കണ്ടിച്ചതാണ്. ചക്കക്കുരു രണ്ട് ഇങ്ങനെ കണ്ടിച്ചെടുക്കണം. ആ നമ്മൾ ചക്കമടൽ കണ്ടിച്ച അതേ രീതിയിൽ chakka ചക്കക്കുരുവും കണ്ടിക്കണം. ഇതിലേക്ക് ഒരു രണ്ട് കപ്പ് വെള്ളം വേകാൻ വേണ്ടിയിട്ടാണേ, ഇച്ചിരി വേകാൻ സമയമെടുക്കും. അത് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിക്കണം. അടച്ച് വെച്ച് വേവിക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് നമുക്കൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഇടണം. ഒരു രണ്ടിടത്തരം മുരിങ്ങയ്ക്ക കീറി, ഇതാണ്ട് ഇങ്ങനെ പിണ്ട് കീറി, ഇങ്ങനെ ഇടയ്ക്കൂടെ കീറി ഇത്രയും നീളത്തിന് ഇടണം. ഇനി അടച്ച് വയ്ക്കണം. മുരിങ്ങയ്ക്ക നേരത്തെ ഇട്ട് കൊടുത്താലേ ഇത് വെന്ത് അതിൻ്റെ നാര് പോലൊക്കെ അങ്ങ് വിടർന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഭംഗിയില്ല. മുരിങ്ങയ്ക്ക വെന്ത് ഇതുപോലെ തന്നെ കിടന്നെങ്കിലേ ഭംഗിയുള്ളൂ. അതുകൊണ്ടാണ് ഈ പരുവത്തിന് ഇട്ട് കൊടുത്തത്. ഇനി ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ഇതാണ് മടലെന്ന് ഞാൻ പറഞ്ഞത്. മടലിൻ്റെ ഈ മുള്ള് ഭാഗം ചെത്തിക്കളഞ്ഞ്, അതായത് ഈ ഭാഗം ഇങ്ങനെ ചെത്തി അതിൻ്റെ മാംസം മാംസമായിട്ടുള്ള കട്ടിയുള്ള ഭാഗം ചെത്തിയെടുത്താണ് നമ്മൾ കറി വെച്ചത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു ഇടത്തരം തേങ്ങയുടെ അരമുറി തേങ്ങയും അഞ്ചാറ് കൊച്ചുള്ളിയും. നമ്മൾ മുളകും മഞ്ഞൾപ്പൊടി ഇട്ടല്ലോ, ഇതിന് എരിവ് അധികം വേണ്ട. അതുകൊണ്ട് തന്നെ നമ്മൾ കളറിനാണ് മുളക് പൊടി ആഡ് ചെയ്യുന്നത്. എന്നാൽ പുളിശ്ശേരിയെ പോലെ മഞ്ഞ കളറും അല്ല. എനിക്ക് ആവശ്യത്തിനുള്ള പിടിക്കാനുള്ള മുളക് പൊടി നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ അരപ്പിന് ചേരുന്ന രീതിയിലുള്ള മുളക് പൊടിയാണ്. അത് ഒരു കുഞ്ഞ് ഒരു രണ്ട് നുള്ളോ ഒക്കെ ഞാൻ ഇട്ടുള്ളൂ. മഞ്ഞപ്പൊടി അത് തന്നെ അരയ്ക്കാൻ നേരത്തെ ഇത് ആഡ് ചെയ്തില്ലെങ്കിൽ അതിനൊരു ടേസ്റ്റ് കാണില്ല എന്നാണ് പണ്ടുള്ള അമ്മമാർ പറയുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളത് മാത്രമേ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. അല്ലാതെ മഞ്ഞ കളർ കൂടാനോ മുളകിൻ്റെ കളർ, അതായത് ചുമന്ന കളർ കൂടാനോ ഞാൻ തേങ്ങ പിന്നെ മുളക് പൊടി ആഡ് ചെയ്തിട്ടില്ല. ഇനി ഇത് നല്ലതുപോലെ മഷി പോലെ അരയണം. ഇനി നമുക്ക് തുറന്ന് നോക്കാം.
നല്ലപോലെ പറ്റി വരുന്നുണ്ട്. ഇനി ഈ പരുവമാണ്, ഈ പരുവത്തിലാണ് നമ്മൾ അരപ്പിട്ട് കൊടുക്കേണ്ടത്. കണ്ടോ, ആ വെള്ളം മൊത്തം പറ്റി. ഇത് കറക്റ്റ് പരുവമാണ്. കണ്ടോ, ചക്കക്കുരു ഇങ്ങനെ വെന്തുടഞ്ഞെല്ലായിടത്തും ആവണ്ട, ഈ പരുവത്തിന് വേകണം. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് അരപ്പിട്ട് കൊടുക്കാം. ഇതണ്ട, മഷി പോലെ അരഞ്ഞു. നമ്മൾ അരപ്പിട്ട് കൊടുത്തു. ഇനി പതുക്കെ ഞാൻ ആ തവി മാറ്റാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കക്കുരു ഉടയരുത്, കഷ്ണങ്ങളൊന്നും ഉടയരുത്. അതുകൊണ്ടാണ് ഞാൻ ആ തവി മാറ്റാൻ കാര്യം. ഇനി ഇതിൽ കിടന്നൊന്ന് നമുക്കിനി ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കറക്റ്റല്ല, കാരണം നമ്മൾ ആദ്യമേ ഇട്ട് കൊടുത്തല്ലേ ഉള്ളൂ, അരപ്പിലിട്ടില്ലല്ലോ. ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു നെല്ലിക്ക വലുപ്പത്തിന് പുളി ഞാൻ എടുത്ത് വെച്ചിരുന്നു, പിഴിപുളി. നമുക്ക് നല്ലപോലെ അങ്ങ് തിളപ്പിക്കാം. ഈ കളറാണ് നമുക്ക് ആവശ്യം. ഈ കറിക്ക് ഈ കളറാണ്. പുളിശ്ശേരിയുടെ കളറുമല്ല, റെഡ് കളറുമല്ല, ഒരു ഓറഞ്ച് ഷെയ്ഡിലെ കളറാണ് നമുക്ക് ആവശ്യം. ഇനി ഇത് തിളയ്ക്കണം. സാധാരണ പുളിശ്ശേരിക്കൊക്കെ നമ്മൾ എന്താ ചെയ്യുന്നത്, ഒരു തിള വരുമ്പോഴത്തേക്കും മാറ്റും. പക്ഷേ നമുക്കിതിന് ഒരു തിളയില്ല, നല്ലപോലെ തിളയ്ക്കാം. ഉപ്പുണ്ടോ നോക്കാം, ഉപ്പും പുളിയുണ്ടോ നോക്കാം. ഉപ്പ് വേണം. ഉപ്പ് നമ്മൾ ഉപ്പ് കറക്റ്റ് ഒരു ടീസ്പൂൺ ഉപ്പ് എല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. സോറി, ഉപ്പ് നമ്മളെല്ലാം കൂടെ ഒരു ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അത് ഒന്നേകാൽ ടേബിൾ സ്പൂണായി. ഇപ്പോൾ അത് ഒന്നേകാൽ ടേബിൾ സ്പൂണായിട്ടുണ്ട്. കാരണം ഇത് കഷ്ണമുണ്ടല്ലോ, ഉപ്പ് പിടിക്കും. ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. ഇതിന് പുളി മുമ്പോട്ട് നിൽക്കണ്ട, പുളി വേണമെന്നേ ഉള്ളൂ. ഉപ്പും പുളിയും കറക്റ്റ് ആവണം കറികൾക്ക്.
താളിക്കേണ്ട പരിപാടിയിലോട്ട് കിടക്കുവാണ്. നമ്മുടെ കറിയുടെ തീ ഓഫ് ചെയ്തു. നമ്മൾ കറി ഇത് ഇത്രയും തിളച്ചാൽ മതി, ഇനിയും തിളയ്ക്കണ്ട. നമുക്ക് ഈ വറ്റൽ മുളക് ഒരു ഇച്ചിരി കൂടുതലിട്ട് കൊടുക്കാം. കാര്യം വേറെ എരിവൊന്നുമില്ലല്ലോ. ഞാൻ എപ്പോഴും പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കടുക് വറുക്കുമ്പോൾ, അതായത് താളിക്കുമ്പോൾ കൊച്ചുള്ളി കൂടുതലിട്ട് കൊടുക്കുന്ന എപ്പോഴും കറിക്ക് ടേസ്റ്റാണെന്ന്. അത് ചില ചില കറികൾക്ക് ഒഴിച്ചിട്ടാണ്. ഇപ്പോൾ പുളിശ്ശേരിക്ക് ഇതുപോലെ കൊച്ചുള്ളി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. താളിച്ചെടുക്കുന്നവർ കാണുമായിരിക്കും, പക്ഷേ ഞാനീ പറയുന്ന പോലെ നല്ല ക്വാണ്ടിറ്റിയിൽ കൊച്ചുള്ളി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പുളിശ്ശേരിയും പഴുത്ത മാങ്ങാക്കറി അതുപോലെ ഇതുപോലെ സാമ്പാർ ഇതുപോലുള്ള കറികൾ അങ്ങനെയൊക്കെ ഉള്ളതിന് കൊച്ചുള്ളി ഇച്ചിരി കൂടുതലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം പതുക്കെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ കൊച്ചുള്ളി ഒരു ബ്രൗൺ കളറ്, ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണം. അപ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ഒരു ഇത് വരുന്നത്. പച്ച മാറുന്ന ആ സമയത്ത് കറി ഒഴിക്കരുത്. അതായതൊരു ഗോൾഡൻ ബ്രൗൺ ആവണം. ഗോൾഡൻ കളറ്, ഗോൾഡൻ ബ്രൗൺ ആയില്ലേലും ഗോൾഡൻ കളർ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഞാൻ ഈ പറയുന്നത് നമ്മുടെ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടല്ല, അവർക്കിതെല്ലാം അറിയാം. ഇത് നമ്മുടെ ന്യൂ കമേഴ്സ്, നമ്മുടെ പിള്ളേർക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ കൊച്ചു കുട്ടികളെന്ന് പറയുമ്പോൾ നമ്മുടെ മക്കളെല്ലാം നമുക്ക് കൊച്ചു പിള്ളേരല്ലേ, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അതുപോലെ മിക്സിയിൽ തേങ്ങ അരയ്ക്കുന്ന കാര്യം കൂടെ പറയണമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. അത് നമ്മളെല്ലാവരും പറഞ്ഞു കൊടുക്കുമെങ്കിലും ചിലർക്കത് പറയാനോ പറഞ്ഞു കൊടുക്കാനോ നേരം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോഴൊന്ന് സൂചിപ്പിക്കാം. ഈ തേങ്ങ അരയ്ക്കുമ്പോൾ ആദ്യം നിങ്ങൾ ഇപ്പോൾ അരമുറി തേങ്ങയാണ് മിക്സിയിലിട്ട് അരയ്ക്കുന്നതെങ്കിൽ അരക്കപ്പ് വെള്ളമൊന്നും ഒഴിച്ച് അരയ്ക്കില്ലേ പിള്ളേരെ. അത് അതിനൊരു ശകലം വെള്ളം ഒഴിച്ച് നമ്മൾ ഏറ്റവും ലോയിലുള്ള പിന്നെ സ്വിച്ചിലിട്ട് വേണം നമ്മൾ ആദ്യം അരയ്ക്കാൻ. പിന്നെ പിന്നെ ഹൈ സ്പീഡാക്കാവൂ. അതിന് ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഇങ്ങനെ സ്പൂൺ വഴി ഒഴിച്ചു കൊടുക്കണം. ആ അളവിനെ ഒഴിച്ചു കൊടുക്കാവൂ. അല്ലാതെ നേരത്തെ തന്നെ നമ്മൾ ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മിക്സിയിൽ അരഞ്ഞ് കിട്ടത്തില്ല. എത്ര നല്ല മിക്സിയാണെങ്കിലും അത് തെറിച്ച് പോവുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരും, അരയാതെ കിടക്കുകയോ. അപ്പോൾ ഈ ഒരു രീതിയിൽ വെള്ളം പതുക്കെ പതുക്കെ അരയുന്നതിനനുസരിച്ച് ഒഴിച്ചു കൊടുത്ത് അരയണം. നല്ല മിക്സിയൊക്കെ ആണെങ്കിൽ രണ്ടോ മൂന്നോ രണ്ട് പ്രാവശ്യമൊക്കെ സ്വിച്ച് നമ്മൾ മാറ്റി ഇടേണ്ട ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചോണേ. ഇതൊന്നും നമ്മൾ വീട്ടമ്മമാർക്കുള്ള ടിപ്പല്ലേ, ഇതൊക്കെ എ ബി സി ഡി പിള്ളേർ പഠിക്കുന്ന പോലെ ന്യൂ കമേഴ്സിനുള്ള ടിപ്പാണ്. ആ നമ്മുടെ കടുക് വറുക്കുന്നതിൻ്റെ താളിക്കുന്നതിൻ്റെ ആയിക്കഴിഞ്ഞ് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഇത് കറിയിലോട്ട് ഒഴിക്കണം. കറി ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്താലും മതി. അങ്ങനെ കൈ ഒന്നും പൊള്ളിക്കല്ലേ. പക്ഷേ ഇത് നമുക്കൊരു ആ കടുക് വറുത്ത് താളിച്ചിടുമ്പോഴുള്ള ഒരു സൗണ്ടുണ്ടല്ലോ, അത് കേൾക്കുന്നത് ഭയങ്കര ഒരു രസമാണ്. അതുകൊണ്ട് കണ്ടോ, ഈ ഒരു സൗണ്ട് കേൾക്കുന്നത് ഭയങ്കര രസമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ റിസ്ക് എടുക്കുന്നത്. ഇനി ആ കറിയുടെ ഒരു ശകലം നമുക്ക് ഇതിലോട്ടിടാം. അതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്, ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മുടെ ചക്ക മടൽ, ചക്കക്കുരു, മുരിങ്ങയ്ക്ക കറി റെഡിയായി. ഇതാണ് നമ്മുടെ കറിയുടെ ഫൈനൽ സ്റ്റേജ്. നമുക്ക് ഒന്ന് ടേസ്റ്റ് നോക്കാം. ഉപ്പും പുളിയൊക്കെ ഉണ്ട്. അപ്പോഴും ശ്രദ്ധിക്കുക, അതിൻ്റെ പുളി മുമ്പോട്ട് നിൽക്കരുത്. കഴിക്കട്ടെ.
ഒഴി ഒഴി, മതി മതി മതി.
ഉപ്പും പുളിയൊക്കെ ഉണ്ടോ?
ഇല്ല.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
എന്നിട്ടൊന്നും പറയുന്നുണ്ടല്ലോ, ഒന്നും പറയുന്നില്ലല്ലോ, ചുമ്മാ കഴിച്ചോണ്ടിരിക്കുക.
എന്താ പറയാനാ ഇതൊക്കെ എപ്പോഴും എപ്പോഴും.
ചേട്ടൻ പറയുന്നത് എപ്പോഴും ചേട്ടൻ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ എങ്ങനെയാണ്? മാത്രമല്ല ഭയങ്കര വിശപ്പുമായിരുന്നു. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കട്ടെ. അപ്പോൾ thank you for watching. Bye.